എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. അത്ത കുളിക്കാൻ പോയി ഗൈസ്. അപ്പോൾ നമ്മളൊരു പുതിയ ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. പഴയ ചട്ടി കുക്ക് കൊണ്ടുപോയിട്ടാ. അപ്പോൾ ഞാനും അതും കൂടെ തന്നെ പോയി പുതിയ ചട്ടി വാങ്ങിച്ചിട്ട് വന്നതാണ്. കണ്ടോ, അടിപൊളി ചട്ടിയാണ്. അപ്പോൾ നമുക്ക് ഉദ്ഘാടനം ചെയ്യാൻ പോകണം കേട്ടോ അതിൽ. അപ്പോൾ 1 കിലോ ഇറച്ചിയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങൾ വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി, തക്കാളി, സവാള. അപ്പോൾ നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിക്കാം അല്ലേ? ഓ മിയാവ് മിയാവ്. നിന്നെ ടാറ്റ പോയി മാ, നിന്നെ ടാറ്റ പോയി, നിന്നെ ടാറ്റ പോയടാ, നിന്നെ ടാറ്റ പോയി. ഇനി നിന്റെ അടുത്ത് ഞാൻ മിണ്ടില്ല, മിണ്ടില്ല. അതന്നെ. മിന്നു മിന്നു എവിടെ പോകും? വെറുതെ കത്തണ്ട രണ്ടും കൂടി ചെവി അടയ്ക്കുന്നു. ഇനി അടുത്ത പപ്പായിൽ പിടിച്ചവൻ. ഓ ഓ ഓ കണ്ട, ഒന്ന് അവിടെ ഇരിക്കുന്നുണ്ട്, ഒന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്. തന്നെ പോടാ. ഓ ഓ മിന്നു എവിടെ? മിന്നു എവിടെ? ഏ തര തര. പപ്പായ വേണോ? പപ്പായ എങ്ങനെയോ പാട്ട് പാട്. പപ്പായ വേണോ? പപ്പായ. പോട ഭ്രാന്ത. അത് അത്ത വിളിക്കണോ നിന്നെ? അത്ത വിളിക്കണ പൊന്നോ.
ഓ ഓട് ഓ ആ ഭ്രാന്ത് വരുന്ന എനിക്ക്. എത്ര കൊടുത്താലും പപ്പായ താടി പപ്പായ താടി പപ്പായ പാട്ടന്നെ അവനെ. ഇത് നമ്മൾ ചിക്കൻ മസാല പൊടിച്ച് വെച്ചില്ലേ 2 ദിവസം മുമ്പ്, വീഡിയോ കണ്ടില്ലേ നിങ്ങൾ? വേണ്ട. ഇനി ചിക്കൻ മസാല കേട്ടോ. ശരിക്കും ഇത് പട്ടയും ഗ്രാമ്പും ഏലയും കൂടെ പൊടിച്ച് വെച്ചാണ്. അത് നമ്മൾ അതിലും കുറച്ചിട്ടു ഇതിലും കുറച്ചിട്ടു കേട്ടോ. അതിലും കുറച്ച് ഇതിലും കുറച്ച്, അതായത് ഇതിലും കുറച്ച് എന്നാണ് ഉദ്ദേശിച്ചത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുതിയ കുക്കർ ഇങ്ങനെ ചട്ടിയിൽ വെക്കുന്ന. ടിവിയിൽ നമ്മൾ യൂട്യൂബിലൊക്കെ കാണുമ്പോഴേ ഇവരുടെ ചട്ടി എന്താ എപ്പോഴും പുതിയതുപോലെ ഇരിക്കണമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. എൻ്റെ പഴയ ചട്ടിയല്ലേ. തരാട്ടെ പിന്നെ ബാ. അപ്പോൾ ഇത് എല്ലാ മസാലകളെല്ലാം ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരല്പം മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടേ. ഇങ്ങനെ കരിയണ്ടാന്ന് പറഞ്ഞ് വേഗം ആദ്യം ഇറച്ചി കൊട്ടിയതാണ്. ഞാൻ എല്ലാം കൂടെ ഇതാക്കി വെച്ചിട്ടാണ് സാധാരണ വെക്കുക. എന്നിപ്പോൾ ഇങ്ങനെ വെച്ച് കല്യാണ വീടുകളിൽ വെക്കണ പോലെ വെക്കാൻ. മിന്നു കോൾ ചെയ്ത കാരണം അടച്ച് വെക്കുന്നത് കാണിക്കാൻ പറ്റിയില്ല. അയ്യോ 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 അയ്യോ, പ്രഷറിൽ വന്നാൽ എൻ്റെ മൊബൈലിൻ്റെ ഗ്ലാസ്, മൊബൈലിൻ്റെ സ്ക്രീൻ മഞ്ഞ് തുള്ളി പോലെ നാവും. പിന്നെ എല്ലാം പാകമായി. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതിന്ന് കുറച്ച് കറി എടുക്കുക. കറി എടുത്തിട്ട് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ അത് നെയ്ച്ചോറിലിടാം. മഴ വരുന്നു. 2-3 ദിവസമായിട്ട് മഴേൻ്റെ ഒരു കോളുണ്ടായിരുന്നുണ്ട്. ചെടികളൊക്കെ അതാ ഇടി പൊട്ടുന്നു. കൂന് കിട്ടും, കൂന്. എന്നിട്ട് ഇതിൽ ഡെക്കറേറ്റ് ചെയ്യണം. ചിക്കൻ കറി കണ്ട, തീയൊന്നും കത്തിക്കണ്ട, തനിച്ച് തിളച്ചോണ്ടിരിക്കും. അതാണ് ഉരുളിയിൽ വെക്കുമ്പോൾ ഇറച്ചിക്കൊരു പ്രത്യേകത. അടിപൊളി കേട്ടാ കറി. ഇത് വുഡിൻ്റെ കൊണ്ട് ഇളക്കണം. എന്നാലും കുഴപ്പം. ഇതുണ്ടോ, ബ്ലാക്ക് റോസ്റ്റ് പോലെ ആവുന്നുണ്ട്. ബ്ലാക്ക് ബ്ലാക്ക് കളറായി വരുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ ചോറ് ഇത് അടുപ്പിൽ വയ്ക്കുന്ന കുക്കറാണ് കേട്ടോ. എൻ്റെ കുക്കർ പുതിയ കുക്കർ കുക്കുവിന് കൊടുത്തു, പഴയ കുക്കർ ഞാനെടുത്തു. ഇത് ഗീ റൈസ് ഉണ്ടാക്കിയതാണ്. എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കണ്ടോ? ശോ, കറണ്ട് പോയാ? ഓ, വെറുതെ അല്ല കറണ്ട് പോയത്, ഇടിപൊട്ടി വേണ്ട. ഞങ്ങളുടെ ഇൻവെർട്ടർ ഉണ്ട്. കറണ്ട് പോയാലും നമ്മുടെ ഇവിടെ ഇൻവെർട്ടർ ഉള്ളത് കൊണ്ട് പ്രശ്നമില്ല. പക്ഷേ എല്ലാവിടെയും കറണ്ട് പോയിട്ടാണ്, ഞങ്ങളുടെ അവിടെ മാത്രം ഇൻവെർട്ടർ ഉള്ളത് കൊണ്ട് അറിയുന്നില്ല. ചിക്കൻ കറി വയ്ക്കുമ്പോൾ ഇടിപൊട്ടി പേടിച്ച് മനുഷ്യൻ. പുതിന വലിച്ചിട്ട് വരാൻ മറന്നു. പിന്നെ ഇരുട്ടായില്ലേ, ഞാൻ പുതിന ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ കടയിൽ നിന്നും ഇവിടെ പുതിന അടുത്തൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മുടെ കണ്ടോ chicken roast biryani. Chicken roast ഉണ്ടാക്കിയിട്ട് സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഒരു ബിരിയാണി വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടത്. ഇത് കച്ചമ്പർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ, പിള്ളേരില്ലാണ്ട് രസമില്ല. പിള്ളേരില്ലാണ്ട് ഒരു രസമില്ല. എൻ്റെ മകൻ വരും, നാളേക്ക് എടുത്ത് വയ്ക്കുവാണ് ചിക്കൻ കറിയും എല്ലാം എടുത്ത് വയ്ക്കും. കച്ചമ്പർ ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡിയായിട്ടുണ്ട്. തല്ലിക്കൂട്ട് ബിരിയാണി. തട്ടിക്കൂട്ട് എങ്ങനെ പറയാ, തല്ലിക്കൂട്ടല്ല, തട്ടിക്കൂട്ട് ബിരിയാണിയാണ്. തരാട്ടെ മക്കളെ, രണ്ട് ജിമ്പു മറ്റേതിനൊക്കെ നിൽക്കണ്ട അവിടെ. രണ്ടുപേർക്കിട്ടൊക്കെ അവിടെ പോയി. അപ്പയ്ക്ക് അതൊക്കെ എവിടെ പോയി ഇറച്ചിക്കറി വെച്ചാലും പിടിക്കില്ല. ഞാൻ വെക്കണ ഇതുപോലെ ടേസ്റ്റ് കിട്ടില്ല. എവിടെ പോയാലും ഇറച്ചിക്കറി അവർക്ക് ഇഷ്ടപ്പെടില്ല, ആര് കൊടുത്താലും ഇഷ്ടപ്പെടില്ല. ദേ പവർ വന്നു. എപ്പോഴും സവാള കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുക കേട്ടോ, നല്ലതാണ്, ദഹനത്തിനും ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് കിട്ടുള്ളൂ കേട്ടോ, എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ. ഓക്കെ, കഴിച്ചിട്ട് വരാം.